പെൻഷൻ അറിയിപ്പാണിത്. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. നേരെ വീഡിയോയിലേക്ക് പോകാം. നിരവധി നിരവധി ആളുകളാണ് പെൻഷനെ പറ്റി എന്തെങ്കിലും അറിയിപ്പുണ്ടോ എന്ന് വാട്സപ്പിലും ഒക്കെ മെസ്സേജ് അയച്ച് ചോദിക്കുന്നത്. അത് അവർക്കുള്ളൊരു വീഡിയോ ആണിത്. ധനമന്ത്രി നേരത്തെ തന്നെ മെയ് 24-ൽ തന്നെ അറിയിച്ചതാണ്, ഈ മാസം 2 മാസത്തെ ഗഡു 3200 രൂപ വിതരണം ഉണ്ടാകും എന്നത് ഉള്ളത്. 2 മാസത്തെ തുക 3 മാസങ്ങളിൽ കുടിശ്ശികയായി ഇരിക്കുന്ന തുകയിൽ ഒരു ഗഡുവാണ് വിതരണം ചെയ്യുന്നത്. എന്തായാലും കഴിഞ്ഞ മാർച്ച് മാസം തുടങ്ങി, മാർച്ച് 24 മാസം 24-ാം തീയതി തുടങ്ങി ഈ മാസം വരെ മുടങ്ങാതെ പെൻഷൻ എത്തിച്ചേരുന്നുണ്ട്. കാരണം പെൻഷൻ മുടങ്ങിയാൽ അത് സർക്കാരിന് തന്നെ വലിയ തിരിച്ചടിയാകും. കാരണം ഒത്തിരി ഒത്തിരി വാർദ്ധക്യകാല പെൻഷൻ വാങ്ങുന്ന നമ്മുടെ അമ്മമാരും അതുപോലെ അച്ഛന്മാരും ഒത്തിരി ഭിന്നശേഷിക്കാരും ഒരു നേരത്തെ മരുന്നിന് വേണ്ടി, ഒരു നേരത്തെ അന്നത്തിന് വേണ്ടി ഈ ക്ഷേമ പെൻഷൻ 1600 രൂപ ഒത്തിരി കുടുംബത്തിന് ഒരു ആശ്വാസമാണ്. അത് സർക്കാർ കറക്റ്റായി വിതരണം ചെയ്തില്ലെങ്കിൽ സർക്കാർ ഇലക്ഷനിൽ അത് വലിയ തിരിച്ചടിയാകും. അതുകൊണ്ട് തന്നെ ഒരു കൊല്ലമായി മുടങ്ങാതെ ക്ഷേമ പെൻഷൻ എത്തിച്ചു നൽകാൻ നമ്മുടെ കേരള സർക്കാരിന്, അതായത് രണ്ടാം പിണറായി സർക്കാരിന് സാധിച്ചിട്ടുണ്ട്. 5 മാസത്തെ കുടിശ്ശിക ഉണ്ടായിരുന്നു. അതിൽ 2 ഗഡുക്കൾ തന്നു തീർത്തു. ഇനി 4800 രൂപ 3 മാസത്തെ ഗഡുക്കളാണ് തരാനുള്ളത്. അതിലൊരു ഗഡുവാണ് ഈ മെയ് മാസം വിതരണം ചെയ്യുന്നത്. കേന്ദ്രം കേരളത്തിനെ സാമ്പത്തികമായി ഞെരുക്കുമ്പോഴും അർഹതയുള്ളവർക്ക് മുടങ്ങാതെ ക്ഷേമ പെൻഷൻ എത്തിച്ചു നൽകാനാണ് ഈ രണ്ടാം പിണറായി സർക്കാർ പ്രധാനമായും ശ്രമിക്കുക എന്നാണ് ധനമന്ത്രി അറിയിച്ചിരിക്കുന്നത്. സർക്കാർ ഭരിച്ച 9 കാലവും മലപ്പുറത്ത് മാത്രമായി 4800 കോടി രൂപയാണ് ക്ഷേമ പെൻഷന് മാത്രമായി സർക്കാർ ചെലവഴിച്ചിട്ടുള്ളത്. ഇത് തന്നെയാണ് ഓരോ ജില്ലയിലെയും അവസ്ഥ. ഏറ്റക്കുറച്ചിലുകളുണ്ടെന്ന് മാത്രമേ ഉള്ളൂ തുകയുടെ കാര്യത്തിൽ. ഏകദേശം 4 കോടിക്കടുത്ത എല്ലാ ജില്ലയിലും ക്ഷേമ പെൻഷൻ വിതരണം സർക്കാർ കഴിഞ്ഞ വർഷം മുടങ്ങാതെ വിതരണം ചെയ്തിട്ടുണ്ട്.
സർക്കാർ വീണ്ടും 3000 കോടി രൂപ കടമെടുക്കുകയാണ്. എന്തായാലും ഇത്രയാണ് ഈ വീഡിയോയിൽ പറയാനുള്ളത്. ക്ഷേമ പെൻഷനായിട്ട് വാർത്തകൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. എന്തായാലും ക്ഷേമ പെൻഷൻ 20-ാം തീയതിക്കുള്ളിൽ തന്നെ ബാങ്ക് അക്കൗണ്ടിലെത്തും. അതിനുശേഷം വീടുകളിൽ എത്തും.